ശ്രീ വികെ സനോജ്, ഇതിനകത്ത് സണ്ണി ജോസഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം, നമ്മൾ ഈ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടാകുന്ന സ്ഫോടനം, കൈ തകരുക, ആളുകൾ മരിക്കുക എന്നുള്ളതൊക്കെ ദീർഘകാലമായി കാണുന്ന കാര്യമാണല്ലോ. സണ്ണി ജോസഫ് പറയുന്നത് ഈ പ്രാദേശികമായ വൈരത്തിന്റെ പേരിൽ ബോംബ് നിർമ്മാണമില്ല, അതിന് വൈദഗ്ധ്യമുള്ളവരുണ്ട്. പിന്നെ മാത്രമല്ല ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഒരു പ്രദേശത്ത് ഒരു സംഘത്തിലുള്ളവരുടെ ബോംബ് നിർമ്മാണമല്ല, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ളവരുടേതാണ് എന്നുള്ളതാണ്. അങ്ങനെ സാഹചര്യം നോക്കുമ്പോൾ ഈ കൈവേലിക്കൽ കുഴുമ്പിൽ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷം എന്നുള്ള കഥ വിശ്വസിക്കാനാകില്ല എന്നാണ് ശ്രീ സണ്ണി ജോസഫ് പറയുന്നത്. ശ്രീ വികെ സനോജ്,
അറിയാലോ അവിടെ എന്തൊക്കെയാ സംഭവിച്ചതെന്ന്. ഇനിയിപ്പം നികേഷിനെ ഒരു റിപ്പോർട്ടർ അന്വേഷിച്ച് വിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഈ കൊല്ലപ്പെട്ട ആളും അതിന് നേതൃത്വം കൊടുത്ത ആളും അവിടെയുള്ള CPM പ്രവർത്തകരെ ഉൾപ്പെടെ ആക്രമിച്ച കേസിലെ പ്രതിയാണ്. CPM local committee അംഗമായിട്ടുള്ള സഖാവ് ലീലയുടെ വീട് ആക്രമിച്ച കേസിൽ ഒരാൾ പ്രതിയായിരുന്നു. CPM രണ്ട് പ്രാദേശിക നേതാക്കന്മാരെ ആക്രമിച്ച കേസിലും ഇവർ പ്രതിയായിരുന്നു. ഇവരുടെ രക്ഷിതാക്കൾ തന്നെ ഇവരെ തള്ളിപ്പറഞ്ഞ വാർത്തകൾ ഇന്നലെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിച്ചാൽ കൃത്യമായി മനസ്സിലാവും. പിന്നെ സണ്ണി ജോസഫ് പറയുന്നത് ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷത്തിലൊന്നും ഇതുവരെ ബോംബ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. ഈ കഴിഞ്ഞ കണ്ണൂരല്ലേ, നമുക്ക് മറന്നുപോയിട്ടില്ലല്ലോ, കല്യാണ വീട്ടിലെ ഒരു സംഘർഷത്തില് ബോംബ് ഉപയോഗിച്ച് ഒരു ചെറുപ്പക്കാരൻ കൊല ചെയ്യപ്പെട്ട നമ്മുടെ ഓർമ്മയിലുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാമുള്ള ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. അതിനെല്ലാം അതിനിശിതമായി ഞങ്ങൾ ഉൾപ്പെടെ ശക്തമായി എതിർത്തിട്ടുമുണ്ട്. ഇവിടെ ഈ സംഭവത്തിൽ ഈ കാര്യത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനുള്ള ഇടപെടലായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ സത്യസന്ധതയ്ക്ക് ചേർന്ന കാര്യമല്ല. കാര്യങ്ങൾ വളരെ കൃത്യമായി വിലയിരുത്തി വേണം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ.
പക്ഷേ ശ്രീ വികെ സനോജ്, രാഷ്ട്രീയമായി സ്വാഭാവികമായി ഉപയോഗിക്കുമെന്ന് നമുക്കറിയാം. പക്ഷെ അത് വിടുക, രാഷ്ട്രീയമായി ഉപയോഗിക്കുമ്പോൾ ആർക്ക് നേട്ടം നേട്ടമില്ലായ്ക എന്നുള്ളതൊക്കെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്കറിയാം. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ മുമ്പ് എപ്പോഴെങ്കിലും ഈ ബോംബ് നിർമ്മാണത്തിനിടെ പൊട്ടി ആളുകൾ മരിക്കുമ്പോൾ ആ ഘട്ടത്തിൽ CPM പറഞ്ഞിട്ടുണ്ടോ, അയ്യോ ഞങ്ങളുടെ പ്രവർത്തകൻ ബോംബ് കെട്ടിക്കൊണ്ടിരിക്കുന്നതിനിടെ മരിച്ചു എന്ന്? പക്ഷേ അങ്ങനെ മരിച്ചവരെ ആ സമയത്ത് ക്ലെയിം ചെയ്തില്ല എങ്കിൽ പോലും ഒന്നാം ചരമവാർഷികം എത്തുമ്പോഴേക്കും അവിടെ രക്തസാക്ഷി സ്തൂപങ്ങൾ ഉണ്ടാവുകയാണ്, അവർക്ക് വേണ്ടി അനുശോചന യോഗങ്ങൾ ഉണ്ടാവുകയാണ്. അതെങ്ങനെ സംഭവിക്കുന്നു ശ്രീ വികെ സനോജ്?
അതെല്ലാം കോൺഗ്രസിന്റെ ആരോപണമാണ്. ഇപ്പൊ കോൺഗ്രസിന്റെ നേതാവ് വലിയ വർത്താനം പറഞ്ഞല്ലോ. ഇപ്പൊ നാദാപുരത്ത് വാണിമേലിൽ മാമ്പിലാക്കുല്ല് മമ്മു ബഷീർ എന്ന് പറയുന്ന രണ്ടാളുകൾ കോൺഗ്രസിന്റെ പ്രവർത്തകരായിരുന്നില്ലേ? എങ്ങനെയാ മരിച്ചത്? ബോംബ് നിർമ്മാണത്തിൽ മരിച്ചതല്ലേ? ഇവിടെ ചെറുവാഞ്ചേരി വള്ളിയായിൽ അവിടെ സംഭവം ഉണ്ടായല്ലോ, അതിനകത്ത് കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? ഈ കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ട് ബോംബ് ഉപയോഗിച്ച് ആളെ കൊന്നതാരാ? ബോംബ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഈ കാര്യങ്ങൾ തുടങ്ങി വെച്ചതാരാ? കോൺഗ്രസ് ആണ്. കൊളങ്ങരോത്ത് രാഘവനെ കൊല്ലാൻ ബോംബാ ഉപയോഗിച്ചത്. അപ്പൊ ഇതൊന്നും നമ്മൾ മറന്നുപോയിട്ടില്ല. അതുകൊണ്ട് കോൺഗ്രസ് വലിയ സമാധാനത്തിന്റെ ആളെന്നുമായി ഇത്തരം കാര്യങ്ങൾക്കകത്ത് അഭിപ്രായം പറയേണ്ടതില്ല.
എന്ന് വെച്ചാൽ കോൺഗ്രസ് ഉപയോഗിക്കാറുണ്ട്, ഞങ്ങളും ഉപയോഗിക്കാറുണ്ട്.
കോൺഗ്രസിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ കഥയെല്ലാം നമുക്കറിയാം.
അതുകൊണ്ട് കോൺഗ്രസ് അധികം മിണ്ടണ്ടെന്നാണ്.
അല്ല, ഈ സമീപകാലത്ത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഈ പരിയാരം മെഡിക്കൽ കോളേജിലെ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഹബീബ് റഹ്മാനെതിരായിട്ട് DCC ഓഫീസിൽ നിന്നും ആളുകൾ ഇറങ്ങി വന്നിട്ട് ബോംബെറിഞ്ഞ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ത്യ വിഷന്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ റിപ്പോർട്ടർ ചാനലിന്റെയും ആർക്കൈവ്സിൽ ഉണ്ടാവുമല്ലോ, നോക്കണല്ലോ. എന്നിട്ട് എന്താന്ന് സുധാകരൻ പറഞ്ഞത്? സുധാകരൻ പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു, അത് നിങ്ങൾ എറിഞ്ഞതല്ല, CPM-കാരെ എറിഞ്ഞാന്നാ പറഞ്ഞത്. എന്നിട്ട് ഇവരാ ഇപ്പൊ സമാധാനത്തെ കുറിച്ച് പറയുന്നത്. ഇതേ സുധാകരനാ പണ്ട് ഇന്ത്യ ടുഡേ മാസികക്ക് അഭിമുഖം കൊടുത്തത് ബോംബ് നിർമ്മാണത്തിന്റെ കാര്യങ്ങൾ സംബന്ധിച്ച്. അതുകൊണ്ട് ഇവരുടെ വലിയ സമാധാന പ്രസംഗമൊന്നും ഇപ്പൊ അങ്ങോട്ട് അവതരിപ്പിക്കണ്ട. ബോംബ് നിർമ്മാണവും ഇത്തരം കാര്യങ്ങളും ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ നിരവധി സഖാക്കളെ കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ ഏകപക്ഷീയമായിട്ട് കോൺഗ്രസുകാർ, BJP സംഘം, ലീഗിന്റെ ആളുകൾ കൊലപ്പെടുത്തി. അതേ നാണയത്തിൽ ഞങ്ങൾ തിരിച്ചടിച്ചിട്ടില്ല. ഞങ്ങൾ നാടിന്റെ സമാധാനം മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇപ്പം ഈ സമാധാന യാത്ര നടത്തുന്ന ഷാഫി ഇടതുഭാഗത്ത് ആരെയാ നിർത്തിയത്? ഇടതുഭാഗത്ത് ധീരജനെ കൊന്ന കേസിലെ നിഖിൽ പൈലിയെ നിർത്തുന്നു. വലതുഭാഗത്ത് ആരെ നിർത്തുന്നു? ഏറ്റവും വലിയ തട്ടിപ്പ് വീരൻ, വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ട് സ്വന്തം അനുയായികളെയും പ്രവർത്തകരെയും പറ്റിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റ് നിർത്തുന്നു. ഇവരെ കൂടെ നിർത്തിയിട്ടാണ് സമാധാന യാത്ര നടത്തുന്നത്. ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാവാത്തോണ്ടല്ല. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളെ എല്ലാവരും അപലപിക്കേണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾക്ക് രാഷ്ട്രീയമില്ല. പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ ഇത് രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള സംഘർഷമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു സംഭവം കിട്ടിയാൽ എന്നാൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെ രാഷ്ട്രീയമായുധമാക്കി കളയാം എന്ന രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചാലൊന്നും ആളുകൾ വിശ്വസിക്കില്ല. പ്രത്യേകിച്ച് പാനൂരിലെയും തലശ്ശേരിയിലെയും നാദാപുരത്തെയും ഈ കണ്ണൂരിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങൾക്ക് നല്ല വ്യക്തതയുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കേണ്ടതില്ല. നിങ്ങൾക്ക് തന്നെ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ച് ഇതിന്റെ വിശദാംശങ്ങൾ കണ്ടെത്താവുന്നതാണ്. ഈ സംഘത്തിന് CPM-ഉമായിട്ട് യാതൊരു ബന്ധവുമില്ല.
Debate with MV Nikesh Kumar.